നമ്മുടെ ഗവർണർക്ക് വേറെ പണിയൊന്നുമില്ലേ? ഇത് ചോദിക്കുന്നത് സി പി എമ്മുകാരാണ് സാർ.
ഓ,
വയനാട്ടിൽ ഇന്നലെ രാഹുൽ ഗാന്ധി പോയി. അവിടെ വന്യജീവികളുടെ ആക്രമണത്തിൽ മനുഷ്യൻ കൊല്ലപ്പെടുമ്പോൾ ഒരാളും തിരിഞ്ഞു നോക്കാനില്ലാതിരിക്കുന്ന അവസ്ഥയിൽ ഇന്നിതാ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ അവിടെ സന്ദർശിച്ചിരിക്കുന്നു. തൊട്ടടുത്ത് കോഴിക്കോട് ജില്ലയിൽ, കോഴിക്കോട് ജില്ലയിലെന്ന് പറയണ്ട, കോഴിക്കോട് നഗരത്തിൽ മുഖ്യമന്ത്രിയും വനം വകുപ്പ് മന്ത്രിയും ഉണ്ടായിരുന്നു. ഭരണപക്ഷിയിൽ നിന്ന് സർക്കാരിൽ നിന്ന് ഒരാളും തിരിഞ്ഞു നോക്കാനില്ലാതെ വയനാട്ടിലെ ജനങ്ങൾ ജീവിതത്തിനും മരണത്തിനും ഇടയിൽ കിടന്ന് പിടയുകയാണ്. അപ്പോഴാണ് ഗവർണർ അങ്ങോട്ട് പോയിരിക്കുന്നത്. പിണറായിയെ ആരിഫ് മുഹമ്മദ് ഖാൻ പിന്നെയും തോൽപ്പിക്കുകയാണോ?
ആരിഫ് മുഹമ്മദ് ഖാനെ പറ്റി സാധാരണ ഞാൻ പറയാറുള്ളത്, ഇപ്പം ഈ വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവായ ശേഷം ഒരു പ്രതിപക്ഷമുള്ളതായിട്ട് നാട്ടുകാർക്ക് അനുഭവപ്പെടുന്നില്ല. അപ്പോൾ ഒരു പ്രതി ഗവർണറാണ് ആ സ്ഥാനം ഈ ഫില്ല് ചെയ്തിരിക്കുന്നത് എന്ന് ഞാൻ സാധാരണ പറയാറുണ്ട്.
ഗവർണറാണ്.
അതുകൊണ്ട് സതീശനൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. മാത്രമല്ല, സതീശൻ്റെ പാർട്ടിയിൽ പ്രതിപക്ഷ നേതാവായിട്ട് നമുക്ക് തോന്നുന്നത് കുഴൽനാടനെയാണ്.
അതെ അതെ. അല്ല, സതീശൻ്റെ ഇപ്പോൾ ഒരു വിവാദം വന്നിട്ടുണ്ട്.
ഏ ആ
സതീശൻ ഈ സമരാഗ്നി എന്ന് പറഞ്ഞ അവിടെ ഒരു ജാഥ വരുന്നുണ്ടല്ലോ, അതിനിടയ്ക്ക് രഹസ്യമായി കൊച്ചിയിൽ നിന്ന് ഹെലികോപ് ഹെലികോപ്റ്ററിൽ കയറി കോഴിക്കോടും വയനാട്ടിലുമൊക്കെ പോയി എന്നും പറഞ്ഞൊരു വാർത്ത ഇന്ന് ദേശാഭിമാനി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
അതെന്തിനു വേണ്ടിയാണ് പോയിരിക്കുന്നത്?
ആർക്കും അറിയില്ല. അതിൻ്റെ ഒരു ചിത്രം പോലും പുറത്തു വിടരുതെന്ന് കർശന നിർദ്ദേശം സതീശൻ കൊടുത്തിട്ടുണ്ട് എന്നാണ് അതെ അതെ ദേശാഭിമാനി പറഞ്ഞിരിക്കുന്നത്.
ഹെലികോപ്റ്റർ കമ്പനികൾക്ക്. ആ ഓ ശരി. അപ്പം അത് ഇനി വരാനിരിക്കുന്നേ ഉള്ളൂ ഉദ്ദേശം.
അതെ അതെ അതെ. അപ്പോൾ അൻവർ പറഞ്ഞല്ലോ, പി വി അൻവർ മീൻവണ്ടിയിൽ നൂറ്റമ്പത് കോടി കൊണ്ടുവന്നു എന്നുള്ള ഒരു യക്ഷിക്കഥ പോലെ പറഞ്ഞൊരു കഥ. പക്ഷേ വിമാനയാത്രയുടെ ഒരു ചിത്രവും ഹെലികോപ്റ്ററിൽ കയറുന്നൊരു ചെറിയൊരു ചിത്രവും ദേശാഭിമാനി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഏതായാലും നമുക്ക് വിഷയത്തിലേക്ക് തിരിച്ചു വരാം.
അതെ,
വനം വകുപ്പുമായി ബന്ധപ്പെട്ട് ഇത്രയും രൂക്ഷമായ പ്രശ്നങ്ങൾ, ജനങ്ങളുടെ ജീവൻ നഷ്ടപ്പെടുന്നു, ആളുകൾ വലിയ പ്രതിഷേധത്തിലാണ്. അവിടെ ചെന്ന് ഇപ്പോൾ പറയുന്ന പ്രശ്നങ്ങളൊക്കെ ആറ് തണുത്തിട്ട് പോകാം, ജനം കൈവയ്ക്കുമോ എന്ന് പേടിയുണ്ടാവുക. പക്ഷേ ഈ തുടക്കത്തിൽ തന്നെ ഒരു മന്ത്രി എന്ന നിലയിൽ ആദ്യത്തെ സംഭവം ഉണ്ടാകുമ്പോൾ തന്നെ അവിടെ എത്തുകയും
ചിലപ്പോൾ അദ്ദേഹത്തിന് എനിക്ക് തോന്നുന്നത് അദ്ദേഹം ചില ഈ മരം വെട്ടുകാരുടെയൊക്കെ കൂടെ നിന്നതായിട്ടൊക്കെ ആളുകൾ പറയാറുണ്ട്. ഏ ചില മരം വെട്ടുകാർ ചില ചാനലുകൾ തുടങ്ങിയോ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നല്ലോ.
അതെ, മുട്ടിൽ മരം മുറി,
അതെ, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ മരം വെട്ട്, ഏ വനം നികത്തല്, ഇതൊക്കെ ആന ഇങ്ങോട്ട് വരാനുള്ള കാരണമാണല്ലോ.
അതെ അതെ.
അതിലുള്ള മനസാക്ഷി കുത്താണോ? എന്തായാലും അദ്ദേഹത്തിന് അങ്ങനെ മനസാക്ഷി കുത്തുള്ളവരും
അല്ല, ഇപ്പം ഞാൻ മനസ്സിലാക്കുന്നത് പേടിയാണ്, ഭയമാണ്.
ആ ഭയമാണ്, നാട്ടുകാരെന്ത് ചെയ്യുന്നുള്ള ഭയമാണ്.
ഒരു ആ സംസ്ഥാനത്തിൻ്റെ സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രിക്കും ജനങ്ങൾക്കും സ്വന്തം ജനങ്ങളെ ഭയമാണെന്ന് പറയുന്നൊരവസ്ഥ എത്ര പരിതാപകരമാണ്.
അതാണ് യാഥാർത്ഥ്യം. പക്ഷെ മുഖ്യമന്ത്രിക്കും മറ്റേ ശശീന്ദ്രനും ഗവർണറോട് അപേക്ഷിച്ചിട്ട് കേന്ദ്രസേനയുടെയോ പട്ടാളത്തിൻ്റെയോ സംരക്ഷണത്തിൽ പോകാമായിരുന്നില്ലേ?
അതെ,
അങ്ങനെ ചെയ്യാമായിരുന്നു. അത് ഗവർണറുമായിട്ട് നല്ല ബന്ധം വേണമായിരുന്നു. ഏ ഇവിടുത്തെ പോലീസ് സംരക്ഷിച്ചാൽ പോരാ എന്ന ആഭ്യന്തര വകുപ്പ് കയ്യിലുള്ള മുഖ്യമന്ത്രിക്ക് തോന്നുന്നു എന്ന് വേണ്ട ഇതിൽ നിന്ന് കരുതാൻ.
ഏതായാലും സർക്കാരിൻ്റെ പ്രതിനിധിയായിട്ടൊരു മന്ത്രിയെങ്കിലും അവിടെ പോകേണ്ടതായിരുന്നു.
അവിടെ പോയി എന്ന് വരുത്തിയെങ്കിലും ചെയ്യാമായിരുന്നു.
അതെ.
അതിന് പകരം മുഖ്യമന്ത്രി എന്താ ചെയ്തത്? മറ്റേ മുജാഹിദ് സമ്മേളനത്തിൽ കോഴിക്കോട് പങ്കെടുത്തു. മുജാഹിദ് സമ്മേളനത്തിൽ പങ്കെടുക്കാൻ അദ്ദേഹത്തിന് സമയമുണ്ടായിരുന്നു. എന്തുകൊണ്ടാണ്?
വോട്ട് വോട്ട് വോട്ടാണ്.
ഇസ്ലാമിക വോട്ട് ബാങ്ക്. ആ സമ്മേളനത്തിൽ പങ്കെടുത്തിട്ട് അദ്ദേഹം പറഞ്ഞു, കേന്ദ്രത്തിൽ ചിലർ മതരാഷ്ട്രം ഉണ്ടാക്കാൻ നോക്കുകയാണ്, ഏ പേടിയാ, ഏ പ്രാണപ്രതിഷ്ഠയൊക്കെ പേടി. രണ്ടാമത് അദ്ദേഹം പറഞ്ഞത് വായിച്ചിട്ട് ഞാൻ പൊട്ടിച്ചിരിച്ചു പോയി. അദ്ദേഹം പറഞ്ഞത് ചില സ്വാതന്ത്ര്യ സമര നേതാക്കളെ അവർ വെട്ടിമാറ്റുന്നു എന്ന്.
നമ്മുടെ മറ്റേ പുള്ളീനെ ആയിരിക്കും ഭാര്യയോ.
വാര്യൻ കുന്നത്ത് ഹാജിയെ പറ്റിയാണ് ഈ പറയുന്നത്, ആലി മുസ്ലിയാരെ പറ്റിയൊക്കെ. കൊടും ക്രിമിനലുകളാണ്. അദ്ദേഹം പണ്ട് തന്നെ ഈ ട്രെയിൻ കൊള്ളയൊക്കെ നടത്തിയിട്ടുള്ള ആളാണ്. ഈ കാളച്ചന്തയിൽ അതുപോലെ വന്ന ഏതോ ഒരു ചെട്ടിയാരുടെ മാല സ്വർണം കൊള്ള ചെയ്ത് കൊണ്ടുപോയ ആളൊക്കെയാണ് ഈ വാര്യൻ കുന്നൻ ഹാജി. അതിനെപ്പറ്റി അന്ന് ഖാൻ ബഹദൂർ ചേക്കുട്ടിക്ക് നല്ല വിവരമുണ്ടായിരുന്നു, പോലീസുകാരൻ. അതുകൊണ്ടാണ് ചേക്കുട്ടിയെ ഈ വാര്യൻ കുന്നൻ കൊന്നത്. ചേക്കുട്ടിയെ കൊന്നത് നമ്മളിപ്പോൾ അമ്പത്തൊന്ന് വീട്ടിൻ്റെ കാര്യം പറഞ്ഞില്ലേ, ചേക്കുട്ടിയെ കൊന്നത് എന്നാന്ന് എങ്ങനെയാണെന്നറിയോ? ചേക്കുട്ടി പഴയ പോലീസുകാരനാണ് എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ചെന്നിട്ട് വാര്യൻ കുന്നനും സംഘവും പറഞ്ഞു, ഞങ്ങൾ ആയുധങ്ങൾ അടിയറ വന്ന് വെക്കാൻ വന്നിരിക്കുകയാണ്, നിങ്ങൾ തുറക്കണം ഏ എന്ന് പറഞ്ഞു. ആ അങ്ങനെയാണെങ്കിൽ ഇവരിത് നിർത്തുകയാണ്, ചമ്പല്ല കൊള്ളക്കാരൊക്കെ ഈ ആ കീഴടങ്ങുമല്ലോ
ആയുധം വെച്ചു മാൻസിംഗും മാൻസിംഗും ഫുലാൻ ദേവിയൊക്കെ ചെയ്യുന്ന പോലെ.
ചെയ്യുന്ന പോലെ എന്ന് ഒക്കെ അതുപോലെ ശരിയെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം വാതിൽ തുറന്നു. അങ്ങനെയാണ് മുകളിലേക്ക് ചെന്നിട്ട് ഈ ചേക്കുട്ടിയുടെ തല അറുക്ക് മാത്രമല്ല ചെയ്തത്, ഈ ജനാലയുടെ വിടവുണ്ടല്ലോ മുകളിൽ, ആ വിടവിൽ കൂടി തല മുറ്റത്തേക്ക് വലിച്ചെറിഞ്ഞു. അത്ര ക്രൂരമായിരുന്നു. എന്നിട്ട് ആ തല കയ്യിൽ പിടിച്ചിട്ട് ഒരു ജാഥ ആ കവല വരെ നടത്തി. ഇങ്ങനെ ഒക്കെ പെരുമാറിയ ആളാണ് സ്വാതന്ത്ര്യ സമര സേനാനി.
ഏതായാലും സാർ നമ്മുടെ വിഷയത്തിലേക്ക് തിരിച്ചു വന്നാൽ, ഇപ്പോൾ ഗവർണർ ഇപ്പോൾ അവിടെ പോയല്ലോ. ഇങ്ങനെ പോകുന്നത് വഴി ഗവർണർക്ക് എന്തെങ്കിലും സാമ്പത്തിക സഹായമോ ഉറപ്പോ ഒന്നും കൊടുക്കാൻ പറ്റില്ലല്ലോ.
ഗവർണർ നമ്മൾ പിന്നെ ആ ഉത്തരയുടെ വീട്ടിലോ മറ്റേ ഐശ്വര്യയുടെ വീട്ടിലോ അങ്ങനെയൊക്കെ അദ്ദേഹം ഈ സ്ത്രീധന
വന്ദന വന്ദനയുടെ വീട്.
വന്ദനയുടെ വീട്ടിൽ സ്ത്രീധന വിരുദ്ധമായ സംഗതികൾ, സമൂഹത്തിൽ നടക്കുന്ന അക്രമങ്ങൾ, അതിനോടൊക്കെ അദ്ദേഹം സ്വാഭാവികമായി പ്രതികരിച്ച് നമ്മൾ കണ്ടിട്ടുണ്ട്. നമ്മൾ
പക്ഷെ അദ്ദേഹത്തിന് ഒന്നും ചെയ്യാൻ കഴിയില്ലല്ലോ.
അദ്ദേഹത്തിനൊന്നും ചെയ്യാൻ കഴിയില്ലെങ്കിലും അദ്ദേഹത്തിൻ്റെ ഉള്ളിലൊരു മനുഷ്യനുണ്ടല്ലോ. മനുഷ്യപ്പറ്റി നമുക്ക് ആരോടും കാണിക്കാമല്ലോ, അയലത്തും കാണിക്കാം, നാട്ടിൽ കാണിക്കാം. രാജ് കൂടെ ഒരാളുണ്ട്, നമ്മളൊന്ന് തോളത്ത് ഒരു വാത്സല്യവും കാണിക്കുക.
ഒന്ന് ചേർത്ത് നിർത്താൻ കൂടെ ഒരാളുണ്ട്, ഒരു ഒരു സ്നേഹവും കരുതലും വാത്സല്യവും.
ഏ
നമ്മുടെ സർക്കാരിലെ ആർക്കും അതില്ല.
പക്ഷെ പിണറായി വിജയൻ വന്നാൽ എല്ലാം ശരിയാകും എന്നല്ലേ അവർ പറഞ്ഞിരുന്നത്.
എല്ലാം ശരിയാക്കുമെന്നാണ് പറഞ്ഞത്.
ഓ, അങ്ങനെയായിരുന്നു അല്ലേ?
അങ്ങനെയാണെങ്കിൽ ഈ ഇങ്ങനെ പെരുമാറിയതിൽ തെറ്റില്ല എന്നാണ് എൻ്റെ അഭിപ്രായം.
പക്ഷേ ഇനിയിപ്പോൾ നാളെ ഇവർ പറയും ഗവർണർ ഇങ്ങനെ ടൂറടിച്ച് നടക്കുകയാണ്, ഗവർണർക്ക് എന്താ കാര്യം, ഇയാൾക്ക് വേറെ പണിയില്ലേ?
അതവർ പറയുന്നുണ്ട്, കൂടുതൽ സമയം ഡൽഹിയിലാണ്, പ്രധാനമന്ത്രി ഇന്ത്യയിലില്ല എന്നൊക്കെ പറയാറില്ലേ?
ആ
അല്ല, ഈ മുഖ്യമന്ത്രി ഇവിടെ ഉണ്ടായിട്ട് എന്താ പ്രയോജനം എന്ന് നമുക്കിനി ചോദിച്ചുകൂടെ? ഏ അതല്ലേ ഇപ്പോൾ ചോ ഉയരുന്ന ചോദ്യം.
അല്ല, ഇപ്പോൾ കേന്ദ്രം എന്തെങ്കിലും ചെയ്താൽ അതിന് ബദൽ ചെയ്യുക എന്നുള്ളതാണല്ലോ. ഇപ്പോൾ ദാ ഭാരതരി വരുന്നുണ്ട്, അതിനൊക്കെ രണ്ട് രൂപ കുറച്ച് കെ അരി വരാൻ പോകുന്നു എന്ന് ഇന്ന് മാതൃഭൂമി പത്രത്തിൽ പറയുന്നുണ്ട്.
അതിന് ഇന്ത്യ അരി എന്ന് പേരിട്ടിരുന്നെങ്കിൽ ചിലപ്പോൾ ഇവരും ഉണ്ടായിരുന്നേനെ.
ഓ ഓ അതാണ് പ്രശ്നം.
ഭാരതം എന്നാണല്ലോ, അതായിരിക്കാം എന്ന് തോന്നുന്നു.
ഈ കെ എന്ന് പറഞ്ഞാൽ KERALA തന്നെയാണോ ഉദ്ദേശിക്കുന്നത്, അതോ ഇനി വേറെ കെയിൽ തുടങ്ങുന്ന പേരുള്ള ഈ കെ എന്ന് KERALA ത്തിൻ്റെ തന്നെയാണല്ലോ അല്ലേ?
ഇല്ല, ഉണ്ട്, കെ റെയിലുണ്ടല്ലോ,
ആരോ പറയുന്നുണ്ട് കമല എന്നുള്ളതിൻ്റെ ചുരുക്കം.
കുഞ്ഞനന്തൻ എന്നുള്ളതും കെയിലല്ലേ തുടങ്ങുന്നത്.
അതെ അതെ അതെ. പക്ഷേ വേറെ കാര്യമുണ്ട്, ഇതൊക്കെ പറയുമ്പോഴും ഓർക്കണം, പിണറായി ആക്ഷേപിക്കാൻ വേണ്ടി പറഞ്ഞ രണ്ട് വലിയ കള്ളങ്ങൾ KERALA ത്തിലുണ്ട്. ഒന്ന് വലിയ വീടിൻ്റെ കഥ, രണ്ട് കമല ഇൻ്റർനാഷണൽ സിംഗപ്പൂർ ഉണ്ടെന്നുള്ളത്.
അതെ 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 അതെ,
അത് രണ്ടും പൊളിഞ്ഞു പോയി. അപ്പോൾ കള്ളം കള്ളം പറഞ്ഞ അധികാരം നിൽക്കാൻ പറ്റില്ല.
അത് നിൽക്കാൻ പറ്റില്ല. പക്ഷേ ഇപ്പൊ പറയുന്നത് കള്ളമാണെങ്കിൽ അവർക്ക് പൊളിക്കാമല്ലോ.
പക്ഷേ ഇന്നിപ്പോൾ അതാ ഈ വീണയുടെ പേരിൽ ഈ കാനഡയിൽ സ്കൈ ഇലവൻ എന്ന പേരിൽ ഒരു കമ്പനി ഒരു കമ്പനി ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ കേസ് കൊടുത്തിട്ടുണ്ട്.
ആ, അത് കേസ് കൊടുത്തിട്ടുണ്ട് ഷോൺ ജോർജിനെതിരെ,
ഷോണിനെതിരെയും മറുനാടൻ മലയാളിക്കെതിരെയും കേസ് കൊടുത്തിട്ടുണ്ട്.
പോരെ അവർക്ക് രണ്ടുപേർക്കെതിരെ.
ആ
അവർ പറഞ്ഞിരുന്നത് എന്താണെന്ന് വെച്ചാൽ ആ പേര് രായ്ക്ക് രാമാനം മാറ്റിയൊരു സായിബാബയുടെ പേര് ചേർത്തു എന്ന് അവർ പറഞ്ഞിരുന്നു.
അതെ അതെ.
അതിലേതാണ് ശരി?
അതിൻ്റെ ചിത്രമൊക്കെ വന്നിട്ടുണ്ട്, ചാനലുകളൊക്കെ വന്നു.
ഉവ്വ്, അതൊക്കെ വന്നു.
ആദ്യത്തെ പ്രൊഫൈലും പിന്നെ പിന്നീട് പേരൊഴിവാക്കിയ പ്രൊഫൈലും.
അവരന്വേഷിച്ച് ലേഖകനെ അങ്ങോട്ട് വിടുകയൊക്കെ ചെയ്തിരുന്നു.
അതെ അതെ അതെ.
അതൊരു റെസിഡൻഷ്യൽ കോളനിയാണെന്നൊക്കെ കണ്ടിരുന്നു, ബിസിനസ് സ്ഥാപനങ്ങളില്ല ആ അഡ്രസ്സിലെ മേൽവിലാസം, അങ്ങനെയൊക്കെ അവർ പറഞ്ഞിരുന്നു.
ഉം, ഉം. ഉം. ഉം, ഉം. ഉം.
എന്തായാലും അത്രയും ചെയ്തല്ലോ.
അതെ.
പക്ഷെ ചില ആളുകൾക്കെതിരെ മാനനഷ്ട ഈ വക്കീൽ നോട്ടീസ് അയക്കുന്ന ഗോവിന്ദൻ പറഞ്ഞിരുന്നു, അതുണ്ടായില്ലല്ലോ.
ഉം. അതുണ്ടായില്ല അതുണ്ടായില്ല. പക്ഷേ നമ്മളിപ്പോൾ ഗവർണർ പോയി, ഗവർണർ പോകുന്നത് അവിടുത്തെ ജനങ്ങൾക്കൊരു വലിയ ധാർമ്മികമായ പിന്തുണയാണ്. ആ പിന്തുണയെ നമ്മൾ പ്രശംസിക്കാം. പക്ഷേ രാഷ്ട്രീയത്തിൻ്റെ പേരിൽ പിണറായിക്കെതിരാവട്ടെ, ആരിഫ് മുഹമ്മദിനെതിരാവട്ടെ, നരേന്ദ്രമോദിക്കെതിരെയും ആവട്ടെ, ആർക്കെതിരെയും താൽക്കാലിക നേട്ടത്തിന് വേണ്ടി വ്യാജ വാർത്തകൾ ഉണ്ടാക്കുന്നതും ശരിയായ നടപടിയല്ല.
അതല്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.